മലപ്പുറം മരുതയിൽ മർദ്ദനമേറ്റ് പരിക്കേറ്റ യുവാവ് മരിച്ചു. സുരേഷ് എന്നയാളാണ് മരിച്ചത്. മർദ്ദനവുമായി ബന്ധപ്പെട്ട് മണ്ണിച്ചീനി സ്വദേശിയെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ മാസം 17-നാണ് സുരേഷിനെ മർദ്ദനമേറ്റത്. വ്യക്തിപരമായ തർക്കമാണ് സംഘട്ടനത്തിനിടയാക്കിയത്. യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനുസ്, എന്താണ് ഈ മർദ്ദനത്തിന് കാരണം? എന്താണ് പോലീസ് പറയുന്നത്?
നൗഫൽ, കഴിഞ്ഞ ഡിസംബർ 17-നാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്. ഈ വ്യക്തിപരമായ തർക്കമാണ് ഈ ഒരു ആക്രമണത്തിന് കാരണമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഒരു മലപ്പുറം മരുത സ്വദേശിയായ സുരേഷാണ് മരിച്ചത്. ഈ പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. സാരമായി പരിക്കേറ്റിരുന്നു, തലക്കും സാരമായി പരിക്കേറ്റിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മണ്ണിച്ചിനി സ്വദേശിയായ അനീഷിനെ, 43-കാരനായ അനീഷിനെ ഇപ്പോൾ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിപരമായ തർക്കമാണ്, പ്രതി സാമ്പത്തികമടക്കമുള്ള കാര്യമുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വ്യക്തിപരമായ തർക്കമാണ് ഈ ഒരു സംഘട്ടനത്തിന് കാരണമെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. രണ്ടാഴ്ചക്കാലം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ മരിച്ചത്.